നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദി സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയുടെ പേര് Param Sundari എന്നാണ്. പേര് കേൾക്കുമ്പോൾ അറിയാം, സുന്ദരി എന്നുള്ള വാക്ക് മലയാ മലയാളമാണ്. അപ്പോൾ ഇതിലെ നായികയായിട്ട് വരുന്നത് Janhvi Kapoor, നായകനായിട്ട് വരുന്നത് സിദ്ധാർത്ഥ് മൽഹോത്രയും ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് തുഷാർ ജലോട്ടയുമാണ്. അപ്പോൾ Janhvi Kapoor അവതരിപ്പിച്ച ആ ഒരു മലയാളി കഥാപാത്രം ആ ട്രെയിലറിൽ പറയുന്ന മലയാളം വാക്കുകൾ മലയാളിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രെയിലറിനെയും ആ സിനിമയിലെ കഥാപാത്രത്തെയൊക്കെ നമ്മൾ മലയാളികൾ വലിച്ചു കീറി തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ എനിക്ക് പറയാനുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. മാത്രമല്ല ഇതിൽ എന്താ പറയാ, ഇതിൽ വിമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ ഓരോ കാര്യങ്ങൾ വിമർശിക്കുന്നതിനും ഓരോതായിട്ടുള്ള കാരണങ്ങളും അതിന് ഉത്തരങ്ങളൊക്കെ മാക്സിമം എനിക്ക് എൻ്റെ അറിവിൽ നിന്ന് പറയാൻ ശ്രമിക്കുന്നതാണ്. ഏതായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അതിൽ പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തേക്കപ്പെട്ടത് എന്താന്നുള്ളത് മലയാളിക്ക് മനസ്സിലായിട്ടില്ല. അത് മേക്കപ്പ് ഇട്ടതാണോ തേക്കപ്പെട്ടതാണോ എന്നുള്ളത് ക്ലിയർ അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവര് മുല്ലപ്പൂ വെക്കുന്നു. ഇവര് മലയാളിയാണ്, അപ്പൊ മുല്ലപ്പൂ വെക്കുന്നു. മുല്ലപ്പൂ വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു പഴയ കൺസെപ്റ്റാണ്. പുതിയ ആളുകൾ മുല്ലപ്പൂ വെക്കുന്നില്ല. ഇതാണ് രണ്ടാമത്തേതായിട്ട് വിമർശകർ വിമർശിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നോർമലി ഈ ജാതി പേര് പിള്ള അപ്പർ കാസ്റ്റ് ആണ് എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ മലയാളികൾ ഈ ട്രെയിലറിനെ തേച്ചൊട്ടിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കാര്യം ഞാൻ പറയാം. ഈ തേക്കപ്പെട്ടത് എന്താന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കും മനസ്സിലായിട്ടില്ല. അത് ചിലപ്പോൾ തുഷാർ ജലോട്ടയ്ക്ക് മാത്രമേ അറിയുണ്ടാവുള്ളൂ. അദ്ദേഹം മലയാളത്തിൽ ചിലപ്പോൾ ചെറിയൊരു ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും. ആ സിനിമ നമുക്ക് എന്താണെന്നുള്ളത് പൂർണ്ണമായി കാണുമ്പോഴാണ് അവരെന്താണ് പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതെന്തായാലും നമുക്ക് കാത്തിരിക്കാം. അത് നല്ലൊരു മലയാളമാവട്ടെ, അല്ലെങ്കിൽ മലയാളി ഇതുവരെ കേൾക്കാത്ത ഒരു സംഭവമാവും ചിലപ്പോ ഈ ജലോട്ട കണ്ടുപിടിച്ചിട്ടുണ്ടാവുക. രണ്ടാമത്തെ കാര്യം മുല്ലപ്പൂ എന്നുള്ളതാണ്. ഈ മുല്ലപ്പൂ വെക്കുന്ന പെൺകുട്ടികളാണോ മലയാളികൾ എന്നുള്ളതാണ് ചോദ്യം. ഇത് പഴയ കൺസെപ്റ്റ് അല്ലേ? മുല്ലപ്പൂ വെച്ച മലയാളി പെൺകുട്ടിക്ക് ഇപ്പൊ എന്താണ് കുഴപ്പം ഈ കാലഘട്ടത്തിലും എന്നതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. കാരണം ഇവര് മുല്ലപ്പൂ വെക്കാത്തത് ഒന്നാമത്തെ കാര്യം, ഈ മുല്ലപ്പൂ കിട്ടണമെങ്കിൽ നല്ല നേരത്തെ എണീക്കണം, എന്നിട്ട് മുല്ലപ്പൂ വാങ്ങാൻ പോകണം. ഒരു പത്ത് മണി ഒക്കെ ആയി കഴിഞ്ഞാൽ മുല്ലപ്പൂ സാധാരണ കിട്ടാറില്ല. അതുകൊണ്ടായിരിക്കണം മലയാളികൾ ഇപ്പോ ഈ മുല്ലപ്പൂ വെക്കാത്തത്. രണ്ടാമത്തത് അതിന് നല്ല വില കൂടുതലാണ്. അപ്പൊ നോർമലി അവര് അത് ഒഴിവാക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇപ്പോഴത്തെ മലയാളി പെണ്ണുങ്ങൾ അല്ലെങ്കിൽ മലയാളി പെൺകുട്ടികൾ ബീവറേജിൽ പോയി ക്യൂ നിൽക്കണം. അതാണല്ലോ ഇപ്പൊ നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സംഭവം ഉള്ളത്. ബീവറേജും കള്ള് ഷാപ്പും അതുപോലെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെയാണ്. ലഹരിക്കെതിരെ പോരാടുന്നവരാണല്ലോ മലയാളികൾ ഇപ്പോൾ. രണ്ട് പാത്രം നമ്മളൊരു കൂടുതൽ ചോറുണ്ട നമ്മൾ പറയും ഞാൻ ലഹരിക്കെതിരെ ആണ് ഇപ്പോൾ ചോറുണ്ടത് എന്ന്. അങ്ങനെ പറഞ്ഞാലിപ്പോ നമുക്കൊരു അങ്ങനെയും കൂടി കഴിക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നതാണ്. അപ്പൊ മലയാളികൾ പെൺകുട്ടികൾ ഇപ്പൊ ബീവറേജിന്റെ അവിടെ പോയി ക്യൂ നിൽക്കണ ഒരു പിക്ചർ കാണിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള രണ്ട് ഫഫ് അടിക്കുന്ന സാധനം പിടിച്ചിട്ട് ഒരു ഷോട്ട് കാണിക്കണം. ഇതൊക്കെ കാണിച്ച മലയാളി പെൺകുട്ടികളാവോ? എന്തെങ്കിലും കുലീനത്വമുള്ള ഒരു പെൺകുട്ടീനെ മുല്ലപ്പ് വെച്ച് കാണിച്ച നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര മാത്രം ഒരു പ്രഷറുള്ള കാരണം? ഇത് ഇതിനെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ അതിൽ ഒരു വേറൊരു കാര്യം പറയുന്നത് പിള്ള എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ പിള്ള ബേസിൽ ഇതൊരു അപ്പർ കാസ്റ്റ് പെൺകുട്ടിയായി വരുന്നു, അങ്ങനെയാണ് ഈ മുല്ലപ്പൂ വെക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരു ഏകദേശം നമുക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതിനെനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പ്രിയദർശന്റെ പോലത്തെ ആൾക്കാരൊക്കെയാണ് ഹിന്ദിയിൽ പോയിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അവിടെ പണിയെടുക്കുന്നത്. അപ്പൊ നോർമലി ഈ നായന്മാരും പിള്ളമാരും മേനോന്മാരും ഒക്കെ ആയിരിക്കും അവരുടെ ഒരു കാഴ്ചപ്പാടുള്ള കാര്യങ്ങളാവും ഈ ഹിന്ദിക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അവരെന്തെങ്കിലും റെഫറൻസിന് നോക്കുമ്പോൾ ഇതുപോലത്തെ ഉള്ള ആൾക്കാരെയും കാണുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ വിനയന്റെ പോലത്തുള്ള സംവിധായകരുണ്ടല്ലോ, അവരൊക്കെ ബോളിവുഡിൽ പോയിട്ട് ഒരു പത്ത് വർഷം പണിയെടുത്തിട്ട് ഈ നാട്ടിലെ തട്ടാമാരെയും ദളിതന്മാരെയും അല്ലെങ്കിൽ ആശേരിനെയും മൂശേരിനെയും കുറെ ആൾക്കാരെയൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് വേണം അവിടെ പോയിട്ട് നായകനാക്കണമുള്ളൂ. അപ്പോ എന്താണ് അവർക്ക് മനസ്സിലാവും മല കേരളത്തിൽ ഇതുപോലത്തെ ജാതികളുണ്ട് എന്നൊക്കെ അവർക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയ പിന്നെ അവര് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞോളൂ. വിനയനാണെങ്കിൽ ഇതൊക്കെ പറയാൻ അതിവിദഗ്ധനാണല്ലോ. വിനയൻ എന്ന് പറയുന്ന സംവിധായകനാണ് മലയാളികളുടെ ശക്തമായി ജാതിക്കെതിരെ പോരാടുകയും മറ്റുള്ള ഈ പറയുന്ന ജാതികളിൽ നിന്നൊക്കെ നായകന്മാരെ കൊടുത്തിട്ടുള്ള സ്റ്റാർ ആക്കിയിട്ടുള്ള. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ജീവിച്ചിരിക്കുന്ന മലയാളി സംവിധായകരായിട്ടുള്ള വിനയൻ സാറിന് മാത്രമേ അതിന് കഴിയൂ. അപ്പൊ തീർച്ചയായിട്ടും വിനയൻ സാറ് എത്രയും പെട്ടെന്ന് ബോളിവുഡിൽ ഒരു നാലഞ്ച് വർഷം പോവണം, എന്നിട്ട് അവിടുത്തെ ആൾക്കാരോട് പറയണം ഇവിടെ മറ്റുള്ള ജാതിയിൽപ്പെട്ടവന്മാരുമുണ്ട് എന്ന് ഉയർന്ന ശബ്ദം ഉയർത്തണം എന്നാണ് പറയാനുള്ളത്. എങ്കിൽ മാത്രമേ ഈ പിള്ളമാര് ഈ ബോളിവുഡിൽ നിന്നുള്ള ആൾക്കാർ ഇത് ഒഴിവാക്കുള്ളൂ. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ, ഇതുപോലത്തുള്ള സംഭവങ്ങൾ ഇനി സംഭവി സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും തുഷാർ മൽഹോത്രയുടെ ഈ ഒരു സിനിമ അതിന്റെ ഒരു മറ്റ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിമനോഹരമായ ഒരു പ്രണയ കഥ പറയുന്നതായിരിക്കും, നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും, ഒരു നല്ല സിനിമയായിട്ട് നമുക്ക് ഒന്ന് അതിന്റെ ഒരു ചെറിയ ഷോട്ടുകൾ കാണുമ്പോൾ ഒന്ന് വിചാരിക്കുന്നു നല്ല സിനിമയാവട്ടെ എന്ന്. എന്തായാലും അതൊരു നല്ല സിനിമയാവട്ടെ, മലയാളികൾക്ക് മനസ്സിലാവുന്ന മലയാളം അതിൽ സംഭവിക്കട്ടെ. ഇനിയിപ്പോ മലയാളികൾക്ക് മനസ്സിലാവാത്തതാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ യുവന്മാര് പറയണത് കേട്ടാ തോന്നും നമ്മളൊക്കെ ഈ ഇംഗ്ലീഷ് പറയണതിന്റെ പൊണിറ്റിക്സും അതുപോലെ തന്നെ അതിന്റെ പ്രൊണൗൺസിയേഷനൊക്കെ വളരെ കറക്റ്റായി പറയുന്നവനാണ് മലയാളി. എന്തിനു പറയുന്നൊരു തമിഴ് വാക്കോ ഹിന്ദി വാക്കോ നമ്മൾ മലയാളി നടന്മാർ അത്രയും കറക്റ്റായിട്ട് പറയുന്നുണ്ടോ? അത് അവർക്കല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ അവര് ചിലപ്പോ അവരിത് നോക്കുന്നതന്നെ ഉണ്ടാവില്ല, അവര് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും മലയാളികൾ അത്തരം ഒരു മനസ്സുള്ളവരല്ല. മലയാളികൾക്കെല്ലാം മനസ്സിലാവണം എന്ന് വിചാരിക്കുന്ന കുറെ മലയാള ഭാഷ ആർക്കും എങ്ങനെയും സംസാരിക്കാം, അവരുടെ ഇഷ്ടം പോലെ സംസാരിക്കാം. ഇത് മലയാളം സംസാരിച്ചില്ലെങ്കിലും കൊറിയൻ സംസാരിക്കാൻ നിങ്ങൾ ശ്രമിച്ചോളൂ. കാരണം കാരണം ഈ കൊറിയൻ ഭാഷ എങ്ങനെയാണെങ്കിലും മലയാളിക്ക് മനസ്സിലാവും, അത് മലയാളിക്ക് യാതൊരു പ്രശ്നമില്ല. കൊറിയൻ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ മലയാളം സംസാരിച്ചില്ലെങ്കിലും ഹിന്ദി സിനിമക്കാർ കൊറിയൻ സംസാരിച്ച് മലയാളത്തിൽ പടം ഇറക്കാൻ നോക്കുക. അപ്പൊ ഇവന്മാരൊക്കെ കുറേം കൂടെ അതിനെ വിമർശിക്കാതെ ഇരിക്കും എന്നാണ് തോന്നുന്നത്. ഈ പറയുന്നതൊക്കെ സിനിമയുടെ വലിയൊരു വിജയത്തിനാണ് എന്നുള്ളത് അറിയാം. കാരണം അത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ഒരു സിനിമ എത്തും. എന്തായാലും യുദ്ധം നല്ല സിനിമയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.